അർജുൻ്റെ ട്രക്കൊക്കെ കിട്ടിയല്ലോ ഇപ്പം. അപ്പം ഇന്ന് രാവിലെ ഒരുപാട് മീഡിയാസിൽ ഉള്ള തമ്പ്നെയിലായിരുന്നു അർജുൻ്റെ ആ ഒരു ട്രക്കിൽ ക്യാബിൻ്റെ അകത്ത് ഒരു കൊച്ചു കളിപ്പാട്ടം കിട്ടി, അത് അർജുൻ വീട്ടിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ചതായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഒരു തമ്പ്നെയിലാണ്. പക്ഷേ ഈ കാര്യം അർജുൻ്റെ അളിയൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അർജുൻ അത് കൊച്ചു കളിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു കളിപ്പാട്ടമാണ് വീട്ടിൽ, അത് അർജുൻ പോകുമ്പം കൊണ്ടുപോകും, തിരിച്ചു വരുമ്പം അർജുനും മോനും കൂടെ കളിക്കാനുണ്ട്. പക്ഷേ ഈ മീഡിയാസ് എല്ലാം കൂടെ അതിനെ വേറെ ഇതാക്കി അർജുൻ വീട്ടിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ച കളിപ്പാട്ടം എന്നുള്ള രീതിയിൽ അതാക്കി തീർത്തു. അതുപോലെ പല വാർത്തകളും അങ്ങനെ വളച്ചൊടിച്ച് റീച്ചിനായിരിക്കാം പറയാറുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോക്കി ഒക്കെ പറയുക, എന്താണ് ഉള്ള സത്യമുള്ള കാര്യം അതൊക്കെ പറഞ്ഞു പോവുക. അതുപോലെ ആ ട്രക്കിൻ്റെ അകത്ത് അർജുൻ്റെ കുറേ പേഴ്സണൽ ബിലോങ്ങിങ്സും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ്റെ ആ ബോഡിയുടെ ഇത് ഈ മീഡിയാസൊക്കെ അത് ഇങ്ങനെ എടുത്ത് കാണിക്കുവാണ് ആ കവറിൽ ഇരിക്കുന്നതും. അത്രയും കാര്യങ്ങൾ എല്ലാം അവരെ വീട്ടുകാരും ഫാമിലീസൊക്കെ കാണുമെന്ന് വിചാരിക്കുക. അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ പ്രേക്ഷകരായാലും എല്ലാവർക്കും വിഷമം തോന്നും അതൊരു കവറിലൊക്കെ ഇരിക്കുന്നതും, അതൊക്കെ കൂടുതലും കാണിക്കാതെ ഇരിക്കുക. അതുപോലെ അർജുൻ്റെ അനിയൻ അങ്ങനെ വിഷമിച്ചൊരിടത്ത് നിൽക്കുമ്പം മീഡിയാസ് അവരെ അടുത്ത റിപ്പോർട്ടേഴ്സ് പോയി ചോദിക്കുന്നുണ്ട് ഇത് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അനിയൻ അതിനെപ്പറ്റിയൊക്കെ ഉള്ളത് സംസാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക. അവരെ ഓരോ വിഷമത്തിലായിരിക്കും അവർ നിൽക്കുന്നത്. അപ്പം നോക്കിയും കണ്ടും ആലോചിച്ച് ഉള്ള രീതിയിൽ ചെന്ന് സംസാരിക്കുക. അതുപോലെ അർജുൻ്റെ വീട്ടിലായാലും ട്രക്ക് കിട്ടിയ പിന്നെ എല്ലാവരും കൂടെ മീഡിയാസ് ഇടിച്ചു കയറിപ്പോയി അവർ പെട്ടെന്ന് അങ്ങ് ഒരുമാതിരി ആവുന്ന പോലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഓരോരോ പേഴ്സണൽ സ്പേസ് കൊടുക്കുക. അവർ വിഷമത്തിലാണിപ്പം, ഓരോ പേഴ്സണൽ സ്പേസ് കൊടുത്തൊക്കെ നോക്കി സംസാരിക്കുക. എന്നാലും അവർ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്, എല്ലാവർക്കും thanks പറയുന്നുണ്ട്. ഇത്രയും ദിവസം എല്ലാവരും കൂടെ നിന്നേൽ അവരെല്ലാം നോക്കിക്കണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ മീഡിയാസ് ആയാലും കൂടുതൽ റീച്ചിന് വേണ്ടി ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും എടുത്ത് കാണിക്കാതിരിക്കുന്നതാണ് കൂടുതലും നല്ലത്. നിങ്ങൾ മീഡിയാസ് ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ചാനൽ ചാനൽ മീഡിയാസൊക്കെ അവിടെ പോയി ആ സ്ഥലത്ത് കുറേ ദിവസം അവിടെ നിന്നു, കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു, എല്ലാ കാര്യത്തിലും ഇടപെട്ടു, അതെല്ലാം ശരിയാണ്. പക്ഷേ ഒരാളെ വിഷമത്തിന് എന്തൊക്കെ കാണിക്കണം എന്തൊക്കെ കാണിക്കണ്ട എന്നുള്ളത് വിലയിരുത്തുക, അത് അനുസരിച്ച് കാണിക്കാൻ നോക്കുക. എന്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓരോ ഫാമിലീസ് ഉള്ളതാണ്. അപ്പോൾ ആ ഫാമിലീസ് ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ അവർക്ക് എത്രമാത്രം വിഷമം തോന്നുന്നു അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. എന്തായാലും ഉള്ള കാര്യങ്ങൾ തമ്മിലായിട്ടിടുക, ഉള്ള കാര്യങ്ങൾ സംസാരിക്കുക. റീച്ചിന് വേണ്ടിയാണെങ്കിൽ പോലും ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ കാണിക്കാതെ ഇരിക്കുക. അതുപോലെ എല്ലാവരെയും വിഷമങ്ങൾ മനസ്സിലാക്കി അവർ സ്പേസിൽ കയറി ചെല്ലുക.
എങ്ങനെ സംസാരിക്കാൻ, എപ്പം സംസാരിക്കാമെന്ന് നോക്കിയിട്ട് അവരോട് സംസാരിക്കുക. എന്തെന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലിക്ക് അത്ര ഒരു ദുഃഖത്തിൽ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. അതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അപ്പം ഉള്ള കാര്യങ്ങൾ എല്ലാം ഏത് മീഡിയാസ് ആണെങ്കിലും ഉള്ള കാര്യങ്ങൾ പറയുക, തമ്മിൽ ഇടുക, ഉള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കുക. വേണമെന്നുള്ള കാര്യങ്ങൾ മാത്രം, ബ്രേക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിലും ന്യൂസ് ആണെങ്കിലും ഏതൊക്കെ കാര്യങ്ങൾ കാണിക്കാമെന്ന് നോക്കിയിട്ട് കാണിക്കുക. അപ്പം എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് മീഡിയാസ് ചെയ്യുക, ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് മുമ്പോട്ട് പോവുക. ചാനലിൽ എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമാണ്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ വരും, അതിൽ ആൾ പ്രസ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.